ആരാണ് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിൽ തീരുമാനിച്ചാ നിന്നെ എന്റെ അടുത്ത പടത്തിൽ അഭിനയിപ്പിക്കൂടാന്ന്.
ഓക്കെ.
ഏ, സാറേ, സാറിന്റെ കയ്യിൽ ആ വാച്ചിന്റെ ബ്രാൻഡ് എന്ന് പറയാമോ, പേരെന്ന് പറയാമോ?
ഈ പടத்துக்கும் ഈ ചോദ്യத்துக்கும் യാതൊരു ബന്ധമില്ലാതെ ഒരു ചോദ്യം.
അല്ല സാറേ, അതെ, നാളെ എന്റെ ബർത്ത്ഡേ, അപ്പൊ എനിക്ക് ആ വാച്ച് ഗിഫ്റ്റ് ആയിട്ട് തരാൻ പറ്റുമോ?
ഓ, എന്റെ പൊന്നളിയാ.
ആധാർ ആധാർ കാർഡ് കാണിച്ചു.
ആധാർ കാർഡാ? ഒരു ആധാർ കാർഡ് ഇല്ല. ഇത് ആ വാച്ചെന്ന് പറയാമോ?
ഞാൻ ഞാൻ ഒരു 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 കാര്യം പറയാം. നാളെ ഈ പടം ഇറങ്ങട്ടെ.
ചേട്ടാ, ടിൻചേട്ടാ എന്താ പറയുന്നത്?
നാളെ
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്റെ വാച്ച് മോതിരം ഒന്നും ചോദിക്കരുത്, ഭാവിയിൽ വേറെ പ്രശ്നത്തിലേക്ക്. ആ പേര് ഞാൻ പറയാം, ജോൺസൺ, ജോൺസൺ, ആൻസൺ. അതുമായിട്ട് സാമ്യമുള്ള.
ഈ പ്രസ് മീറ്റിന് ഇവർ ഒരു മീറ്റിംഗ് വെച്ച് എനിക്ക് വേണ്ടി മാത്രമേ ഇവർ സംസാരിച്ചു.
ആ.
എന്താ വെച്ചാൽ ഈ പടം ഒന്ന് ഇറങ്ങട്ടെ. ഈ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റുക്കും നല്ല ഒരു മാർക്കറ്റ് വരും. നല്ല പടങ്ങൾ, കുറേ പടങ്ങൾ വരട്ടെ. എല്ലാവരും ഇതുപോലെ വാച്ച് ഇടട്ടെ. എനിക്ക് കുറേ ബർത്ത്ഡേ വരട്ടെ. ഇവർ കയ്യിലേന്ന് പിടിങ്ങി നീ ആഘോഷിക്കും.
വാച്ച് തരില്ലെന്ന് പറഞ്ഞില്ല, വാച്ച് തരില്ലെന്ന് പറഞ്ഞില്ല.
ഏ? വേറെ വേറെ തരാം.
വേറെ വാച്ച്, വേറെ വാച്ച്.
നിന്റെ നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ?
എന്റെ പേര് വിഘ്നേഷ്,
വിഘ്നേഷ്. നിന്റെ ചാനൽ ഏതാ?
S C media.
ശരി, വീട്ടിലേക്ക് വേണ തരാം
ഏ
ഓക്കെ.
കേട്ടോ. ഏ തരും പറഞ്ഞാ തന്നിരിക്കും, ഉറപ്പ്.
ഉറപ്പാണോ?
ഈ വാച്ചല്ല, വേറെ വാച്ച്.
ഓക്കെ.
ഞാൻ വരും.
വാ. നീ നാളെ വന്ന്, നാളെ എന്റെ ഒരു റിക്വസ്റ്റ് ആണ്, എന്റെ ഒരു എന്റെ ഒരു റിക്വസ്റ്റ് ആണ്.
ഓക്കെ.
ഇത്രയും ദിവസത്തിൽ ഈ പടം എടുത്താലും ഇത്രയും ആക്ടേഴ്സ് വെച്ചിട്ട് നമ്മുടെ ഇക്ക ഉൾപ്പെടെ ഒരു പുതിയ ഗെറ്റപ്പിൽ അത്രയും ഒരു ഹാർഡ് വർക്കിലാണ് ഈ പടം നാളെ ഇറങ്ങുന്നത്.
യോ മോനെ പുളി.
മനസ്സുകൊണ്ട് നിങ്ങളടുത്ത് ഞാനൊരു കാര്യം പറയാം, പടം ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ഹിറ്റാക്കി തരുമോ പ്ലീസ്? നെഗറ്റീവ് മാറ്റി വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരെയും നിങ്ങളുടെ ഒരു സുഹൃത്തായിട്ട് കൺസിഡർ ചെയ്ത് ഈ പടം ഒന്ന് ഹിറ്റാക്കി താ, ഇഷ്ടപ്പെട്ടാൽ.
Full support.
Thank you, thank you so much.
ഓ ഒമർക്ക, big boss താരം ജിഷ്ണു ജോഷി, വിഷ്ണു ജോഷി ഇതിലുണ്ടല്ലോ. എങ്ങനെ വിഷ്ണു ജോഷിയെ കാശ്?
വിഷ്ണു മാത്രല്ല, അതില് ആ, ഫിറോസ് ഉണ്ട്, ഡേഞ്ചർ ഫിറോസ്.
ആ. ഓക്കെ.
അപ്പൊ വിഷ്ണുവിനെ ഞാൻ ഇതിൽ കാസ്റ്റ് ചെയ്യാൻ ഒരു കാരണം എന്താന്ന് വെച്ചാൽ, ഞാൻ ബിഗ് ബോസിൽ ചെന്ന് ആ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ കയറി വഴി തന്നെ വിഷ്ണു എന്നോട് ചോദിച്ചു, ആരാ മനസ്സിലായില്ലല്ലോ എന്ന് ചോദിച്ചു. അങ്ങനെ എന്തോ ചോദിച്ചു അവൻ എന്റെ അടുത്ത്, അല്ലേ?
അതാ കണ്ടിട്ടുണ്ടായിരുന്നു, ആ കണ്ടിട്ടുണ്ടായിരുന്നു.
ആരാണ് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിൽ തീരുമാനിച്ചു, നിന്നെ എന്റെ അടുത്ത പടത്തിൽ അഭിനയിപ്പിക്കൂടാന്ന്.
ഓക്കെ.
അതുകൊണ്ടാണ് വിഷ്ണുവിനെ വിളിപ്പിച്ചത്. ഇപ്പൊ അവന് മനസ്സിലായി ഞാൻ ആരാന്ന്.
ഓക്കെ.